നമസ്കാരം. വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താക്കന്മാരുടെ ഉപദ്രവങ്ങളും കുത്തുവാക്കുകളും മിക്ക സ്ത്രീകളും നേരിടുന്നതാണ്. എന്നാൽ വിവാഹത്തിന് മുൻപ് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നയാളും അദ്ദേഹത്തിന്റെ അമ്മയും തന്റെ ശരീരവണ്ണത്തെ കളിയാക്കുകയും മോശം വാക്കുകൾ കൊണ്ട് മാനസികമായി തകർക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ തന്റെ വിവാഹം തന്നെ ഉപേക്ഷിച്ച ഒരു യുവതിയുടെ ജീവിതാനുഭവം പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. കഴിഞ്ഞ വർഷം ഒരു മാട്രിമോണി സൈറ്റിൽ കൂടിയാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. എനിക്കല്പം ശരീരഭാരം കൂടുതലായിരുന്നു. അല്പം ഭാരമുള്ള ഒരു പെൺകുട്ടിയുമായി ഡേറ്റിംഗും ചെയ്യുന്നതിന് കുഴപ്പമില്ലേ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും നീ വളരെ സുന്ദരിയാണ്. തുടക്കത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ മികച്ചതായിരുന്നു. അവൻ എന്നെ ഒരുപാട് ചിരിപ്പിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളോട് പരസ്പരം പറഞ്ഞു. തുടർന്ന് എല്ലാ ഒന്നിടവിട്ട ദിവസവും ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. ഒരു മാസത്തിന് ശേഷം ഞങ്ങളുടെ മാതാപിതാക്കൾ നേരിട്ട് കണ്ടു. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു. അന്നത്തെ ആ കൂടിക്കാഴ്ച വളരെ ഗംഭീരമായിരുന്നു. പക്ഷേ അവൻ്റെ അമ്മ എൻ്റെ കൈ പിടിച്ചു പറഞ്ഞു, നീ നല്ലൊരു പെൺകുട്ടിയാണെങ്കിലും നിന്റെ ശരീരഭാരം കുറയ്ക്കണം. അത് കേട്ടപ്പോൾ എനിക്ക് ചെറിയ അസ്വസ്ഥത തോന്നി. പക്ഷേ ഞാനത് പോസിറ്റീവായിട്ടാണ് എടുത്തു തുടങ്ങിയത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഞാൻ അയക്കുന്ന എൻ്റെ സന്ദേശങ്ങൾക്ക് മറുപടി നൽകുന്നത് നിർത്തി. എൻ്റെ ജന്മദിനം വരാനിരിക്കുന്നതിനാൽ അവനെനിക്കൊരു സർപ്രൈസ് നൽകാനായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കരുതി. എന്നാൽ രണ്ടു മാസത്തോളം അയാൾ എനിക്ക് സന്ദേശങ്ങൾ അയക്കുകയോ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എടുക്കുകയോ ചെയ്തിരുന്നില്ല. ഞാൻ അയാളെ ആവർത്തിച്ച് വിളിച്ചു. പക്ഷേ അവൻ എൻ്റെ കോളുകളൊന്നും എടുത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം മുഴുവൻ കരഞ്ഞുകൊണ്ട് ചെലവഴിച്ച ആദ്യത്തെ ജന്മദിനമായിരുന്നു അത്. ഞാൻ ആകെ തകർന്നതായി തോന്നി. അവസാനം അവൻ എന്നെ വിളിച്ചു, ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ജോലി തിരക്ക് കാരണമാണ് വിളിക്കാത്തതെന്നും പറഞ്ഞുകൊണ്ട് അവൻ ക്ഷമ ചോദിക്കുകയും വീണ്ടും നമുക്ക് പഴയതുപോലെ ആകാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് അപേക്ഷിക്കുകയും ചെയ്തു. നീയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ അയാൾക്ക് മറ്റൊരവസരം കൂടി നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ആദ്യ ആഴ്ചകളിൽ കാര്യങ്ങൾ വളരെ സാധാരണ നിലയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ അവൻ ഒരു കാരണവുമില്ലാതെ വഴക്കുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. എൻ്റെ ഭാരത്തെക്കുറിച്ച് തമാശ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അതെന്നെ അസ്വസ്ഥയാക്കുന്നതായിരുന്നു. പുതുവത്സരാഘോഷത്തിൽ അവൻ അവൻ്റെ കസിൻസിനൊപ്പം ഒരു പാർട്ടിക്ക് ക്ഷണിച്ചു. അന്ന് ഞാൻ ജീൻസാണ് ധരിച്ചത്. അവനെ കാത്തുനിന്നു. എന്നാൽ അയാൾ വന്നപ്പോൾ നിന്റെ തടിച്ച പിൻഭാഗം കാണാൻ അവിടെ ആർക്കും താല്പര്യമില്ല, അതുകൊണ്ട് നീ വരണ്ട എന്ന് പറഞ്ഞു. അന്ന് രാത്രി മുഴുവൻ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയായിരുന്നു. ഞാൻ വളരെ ദുർബലയായതുകൊണ്ട് ഞാൻ അയാൾക്ക് മറ്റൊരവസരം കൂടി നൽകി. എന്നാൽ ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി. അതോടെ വീണ്ടും എന്നോട് സംസാരിക്കുന്നത് നിർത്തി എന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തു. തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അയാൾ എന്നെ വാട്സപ്പിൽ നിന്ന് അൺബ്ലോക്ക് ചെയ്യുകയും എന്നോട് വഴക്കിടുന്നത് തുടരുകയും ചെയ്തു. എനിക്ക് ആത്മാഭിമാനമില്ലെന്ന് അദ്ദേഹം ക്രമരഹിതമായി എന്നോട് പറയുകയും ഒരു സ്റ്റോറിൽ ചെന്നാലും നിന്റെ വലുപ്പത്തിലുള്ള വസ്ത്രങ്ങൾ ഉണ്ടായിരിക്കില്ല എന്നതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് തന്നെ നോവിക്കുകയും ചെയ്തു.
അധികം താമസിക്കാതെ അവന്റെ അമ്മ എന്നെ വിളിക്കുകയും ശരീരഭാരം കുറയ്ക്കാത്തതിന് തന്നെ ചീത്ത വാക്കുകൾ പറയുകയും ചെയ്തു. അവർ പറഞ്ഞു, ഞാൻ നിന്നോട് ആവർത്തിച്ചു പറഞ്ഞതാണ്, ഇപ്പോൾ ഏറെ വൈകിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കല്യാണം ഉപേക്ഷിക്കാൻ പോകുന്നു എന്ന് വിളിച്ചറിയിച്ചു. എനിക്ക് വളരെ വ്യക്തമായിരുന്നു, എൻ്റെ ഭാരമായിരുന്നു അവർക്ക് പ്രശ്നമെന്ന് ഞാൻ മനസ്സിലാക്കണമായിരുന്നു. അവൻ എൻ്റെ ഒരു വർഷത്തെ ജന്മദിനവും എൻ്റെ പുതുവർഷവും നശിപ്പിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വർഷം പാഴാക്കി. എനിക്കാകെ വിഷമം തോന്നി. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും ആഗ്രഹം തോന്നിയില്ല. എന്നിട്ടും എൻ്റെ അമ്മ എന്നെ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചു, എന്നെ പുറത്തു പോകാൻ നിർബന്ധിച്ചു. എൻ്റെ സുഹൃത്ത് എല്ലാ ദിവസവും എന്നെ വിളിക്കുകയും എനിക്ക് ആത്മധൈര്യം തരികയും ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ എൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. പെയിന്റ് ചെയ്യാനും പുസ്തകങ്ങൾ വായിക്കാനും വളർത്തു നായ്ക്കൊപ്പം കളിക്കാനും തുടങ്ങി. എന്നാൽ ഏതാനും ആഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ എൻ്റെ ഫോണിലേക്ക് വീണ്ടും മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. അയാളുടെ അമ്മയെ തന്നെ അധിക്ഷേപിക്കുകയും ഞങ്ങളുടെ വേർപിരിയലിന് മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ മെസ്സേജുകൾ എന്നിൽ വീണ്ടും ഉത്കണ്ഠ നൽകി. നമ്മുടെ ബന്ധം അവസാനിച്ചുവെന്നും എന്നെ വീണ്ടും ബന്ധപ്പെടരുതെന്നും ഞാൻ അദ്ദേഹത്തിന് താക്കീത് നൽകി. അദ്ദേഹത്തിന് മുൻപ് രണ്ട് അവസരങ്ങൾ നൽകിയതിൽ ഞാൻ ഖേദിക്കുന്നില്ല. അത് എനിക്കൊരു പഠന അനുഭവമായിരുന്നു. ഞാൻ എൻ്റെ ശരീരത്തെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. എൻ്റെ തടിച്ച കവിളുകൾ, എൻ്റെ തടിച്ച പിൻഭാഗങ്ങൾ എല്ലാത്തിനും ഞാൻ ഇഷ്ടപ്പെടുന്നു. സത്യസന്ധമായി പറയുന്നു, എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നെ വിമർശിക്കുന്ന ഒരാളോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് കുറ്റബോധമില്ലാതെ ഒരു കഷ്ണം കേക്ക് കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതായിരുന്നു ആ യുവതിയുടെ വാക്കുകൾ. നിരവധി പേരാണ് ആ വിവാഹം മുടങ്ങിയത് നന്നായി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഇതിനേക്കാളും വലിയ ദുരന്തം അനുഭവിക്കുമായിരുന്നു എന്നായിരുന്നു കൂടുതൽ പേരുടെയും അഭിപ്രായം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.